നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. വേണമെങ്കിൽ കോടികൾ ട്രാൻസ്പോർട്ടിനും വരും. KSRTCക്ക് പ്രതിദിന വരുമാനത്തിൽ വൻ വർധന. ഇന്നലത്തെ കളക്ഷൻ 6.46 കോടി. ജനറത്തിന് 30 ലക്ഷം. കഴിഞ്ഞ തിങ്കളാഴ്ച ലഭിച്ചതിനേക്കാൾ 1 കോടി. വരുമാന വർധന ജീവനക്കാരുടെ സേവ് KSRTC ക്യാമ്പയിനിലൂടെ. ഇന്നലെ നടത്തിയത് 150 അധിക ഷെഡ്യൂളുകൾ. ജീവനക്കാരുടെ ഇടപെടൽ ഫലം കാണുന്നു. മണിമുഴക്കത്തിന് സുപ്രീം സപ്പോർട്ട്. CPM Idukki ജില്ലാ സെക്രട്ടറി MM മണിയുടെ വിവാദ പ്രസംഗത്തിൽ അന്വേഷണം വേണ്ടെന്ന് സുപ്രീം കോടതി. തുടരന്വേഷണം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി തള്ളി. മണിയുടെ പ്രസംഗത്തിൽ അന്വേഷിക്കേണ്ടതായി ഒന്നുമില്ലെന്ന് കോടതി. നീതി ലഭിക്കുമെന്ന് ഉറപ്പായതായി മണി. അഴിമതിയുടെ ട്രാക്കിൽ അന്ത്യശാസനം. ദേശീയ ഗെയിംസ് സംഘാടക സമിതിക്ക് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ അന്ത്യശാസനം. സ്റ്റേഡിയങ്ങളുടെ പണി പൂർത്തിയായില്ലെങ്കിൽ സംഘാടക സമിതി പകരം സംവിധാനം ഏർപ്പെടുത്തണം. ഒളിമ്പിക് അസോസിയേഷൻ പ്രതിനിധികൾ വേദികളിൽ നേരിട്ടെത്തി പരിശോധന. തീരുമാനം അതിനുശേഷം. ദേശീയ ഗെയിംസ് വേദികളിൽ മിക്കതും നിർമ്മാണത്തിന്റെ പാതി വഴിയിൽ. ഉഷാറോടെ ക്രമക്കേടും വിവാദങ്ങളും മാത്രം. വെടിക്കെട്ടിന് വേദിയൊരുക്കം. മദ്യനയത്തിൽ ഉമ്മൻചാണ്ടി സുധീരൻ വെടിക്കെട്ട്. KPCC സർക്കാർ ഏകോപന സമിതി ഇന്ന്. നയം തിരുത്തലിൽ തർക്കം തന്നെ. പിന്തുണയുറച്ച് മുഖ്യൻ, പിൻവാങ്ങാതെ സുധീരൻ. പുതിയ ബിയർ വൈൻ പാർലർ ലൈസൻസുമായി സർക്കാർ മുന്നോട്ട്. ഇതുവരെ 180 ലൈസൻസുകൾ. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രിയും KPCC അധ്യക്ഷനും ഇന്ന് ആദ്യമായി ഒരേ യോഗത്തിൽ. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.